ബേസിക്കലി അധ്യാപന, കോളേജ് അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്യുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് സീമാറ്റ് കേരള എന്ന സ്ഥാപനത്തിൻ്റെയും സാക്ഷരതാ മിഷൻ്റെയും ഡയറക്ടറായിരുന്നു.
അതെ അതെ, ഒരുപാട് ഔദ്യോഗിക ചുമതലകളൊക്കെ ഏറ്റെടുത്ത ആളാണ്.
ആ ചുമതലകളുണ്ടായിരുന്നു.
ആ സാറേ, ഒടുവിൽ റിട്ടയർ ചെയ്തത് ഏത് കോളേജിൽ നിന്നായിരുന്നു, ഏത് സ്ഥാപനത്തിൽ?
അതെ അതെ അതെ. ഞാൻ ഞാൻ സീമാറ്റ് കേരളയുടെ ഡയറക്ടറായിരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് റിട്ടയറായത്.
എഴുത്തിൻ്റെ വഴിത്താരയിൽ സർഗാത്മക ചിന്തയുടെ തലത്തിൽ ഏറെ ശ്രദ്ധേയനായ ശ്രീ സാബു കോട്ടുക്കലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കേന്ദ്രസാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗമാണ് അങ്ങ്. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം. അങ്ങ് ഏതാണ്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കേരള സർവകലാശാലയിലെ യുവജനോത്സവത്തിൽ അങ്ങ് മാറ്റുരച്ച ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ കടന്നു വരുന്നു. അത് ഏതിലായിരുന്നു?
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കവിതാരചനയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. അതാണ് ശരിക്കും ഈ സാഹിത്യരചനയിലെ എൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം.
തുടക്കം.
എനിക്ക് നമ്മളെ തിരിച്ചറിയുന്ന ഒരു ഘട്ടം.
അതെ,
എല്ലാവരും മത്സരിക്കാൻ പോയി, ആ കൂട്ടത്തിൽ ഞാനും പോയി. എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയെന്നുള്ള വിവരം പിറ്റേ ദിവസം പത്രത്തിലൂടെയാണ് അറിയുന്നത്.
അന്ന് അങ്ങ് എവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ബി എഡിന് പഠിക്കുകയായിരുന്നു, കർമ്മല റാണി ട്രെയിനിങ് കോളേജ്, കൊല്ലം.
ഓ ശരി, ഓ ശരി,
ആ ട്രെയിനിങ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കവിതാരചനാ മത്സരത്തിനോ യൂണിവേഴ്സിറ്റി മത്സരത്തിനോ ആരും പങ്കെടുക്കാറില്ല. ഞാൻ പ്രിൻസിപ്പലിനോട് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞു, ഇവിടുന്ന് ആരും സാറിന് പോകാറില്ല, നമുക്ക് പങ്കെടുത്താൽ സമ്മാനവും കിട്ടാറില്ല. അപ്പം ഞാൻ അവിടുത്തെ ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിരുന്നു. അപ്പം എൻ്റെ താല്പര്യപ്രകാരം മത്സരിക്കാൻ പറഞ്ഞു. അറുപത്തഞ്ച് പേരാണ് അന്ന് മത്സരിച്ചത്. എനിക്ക് ഓർമ്മയുണ്ട്, എസ് എൻ കോളേജ് വെച്ചാണ് മത്സരം നടക്കുന്നത്.
ശരി ശരി.
അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് തുടർച്ചയായി പല വർഷങ്ങളിൽ സമ്മാനം കിട്ടുന്ന ഒരാൾ വന്നിരിക്കുന്നുണ്ട്. അയാൾ വന്നിരുന്നിട്ട് എന്നെ ഒന്ന് ശ്രദ്ധിച്ച്, ഒരിക്കലും ഈ ടീമിൽ പരിചയമില്ലാത്ത ഒരാൾ. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, അത് ആരാന്ന് ചോദിച്ചു. അതാ പറഞ്ഞു, പുള്ളി മത്സരത്തിൽ പങ്കെടുത്താൽ പിന്നെ ആർക്കും സമ്മാനം നോക്കണ്ട, പുള്ളിയാണ് സ്ഥിരമായി സമ്മാനം വാങ്ങുന്നയാൾ. ഞാനും അത് വിശ്വസിച്ച് പോയി. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം. അന്ന് കടമ്മനിട്ട രാമകൃഷ്ണൻ, പിന്നെ കിളിമാനൂർ രമാകാന്തൻ, വേറെ ഒരാൾ, ഈ മൂന്ന് കവികളായിരുന്നു അന്നത്തെ ജഡ്ജസ്.
അപ്പൊ തിളങ്ങുന്ന കുറച്ച് ഓർമ്മകളാണ് എഴുത്തിന്റെ വഴിത്താരയിൽ അടയാളപ്പെടുത്തിയ ഒരു ഓർമ്മയാണത്. അതിനു മുമ്പൊക്കെ എഴുതിയിരുന്നോ കുട്ടിക്കാലത്തൊക്കെ?
ഞാൻ ഈ ഒരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് കുറേശ്ശെയൊക്കെ എഴുതാൻ തുടങ്ങിയത്. അതൊന്നും ഒരു നല്ല എഴുത്തായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു.
ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമായപ്പം മിക്കവാറും എല്ലാ ദിവസവും എന്തെങ്കിലും കവിത ഞാൻ എഴുതും.
ശരി.
പക്ഷെ ആ എഴുതുന്നതൊക്കെ അത്ര മെച്ചമല്ല എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് എഴുതുന്ന കവിതകൾ ക്യാമ്പസിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒന്നിച്ചിരുന്ന് റബ്ബർ തോട്ടത്തിരുന്ന് ഞാനത് ചൊല്ലും, അവരത് കേൾക്കും. അങ്ങനെ കേട്ട സുഹൃത്തുക്കൾ പലരും ആ കവിത മറ ഇപ്പോഴും മറന്നിട്ടില്ല. ഒരു ദിവസം ഗൾഫിൽ നിന്നൊരാൾ എന്നെ വിളിച്ചിട്ട് ഒരു കവിത അങ്ങ് ചൊല്ലുന്നു.
ആ
അപ്പം ഞാൻ നോക്കുമ്പോൾ എന്തോ എനിക്കൊരു പരിചയമുള്ള കവിത, ഈ ആളിനെ എനിക്ക് മനസ്സിലാകുന്നില്ല, കവിതയും ഒരു പരിചയം. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ കവിത ആരുടേതാണെന്ന് താങ്കൾക്കറിയാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല പരിചയമുണ്ട്. ഇത് ചൊല്ലിയ ആളിനെ അറിയുമോ? ഞാൻ പറഞ്ഞു, ആ ശബ്ദവും നല്ല പരിചയമുണ്ട്. ഒരു പത്ത് വർഷത്തോളം ഗ്യാപ്പിന് ശേഷം ഗൾഫിൽ ജോലി ചെയ്യുന്ന പ്രീ ഡിഗ്രിക്ക് അന്ന് പഠിച്ച ഘട്ടത്തിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ്.
ഓക്കെ, പഠിച്ചത്
ഞങ്ങളിവിടെ കോട്ടുക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കാവിൽ പോയിരുന്ന വയ
ഈ കോട്ടുക്കൽ അങ്ങയുടെ ഗ്രാമമാണോ?
ജനിച്ച സ്ഥലം കോട്ടുക്കലല്ല, ഞാൻ ജനിച്ചത് കരുനാഗപ്പള്ളിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. കൊല്ലക എന്നാണ് ഞാൻ ജനിച്ച പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്.
പക്ഷെ ഈ സാബു കോട്ടുക്കലായി മാറിയത്
അവിടെ ഞാൻ ഈ പിന്നെ പി ജിക്ക് പഠിച്ച് എന്നിട്ട് അപ്പൻ സാറായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുരു. ഞാൻ എസ് എൻ കോളേജിലാണ് പഠിച്ചത്. അപ്പൻ സാർ റിട്ടയർ ആകുന്ന വർഷമാണ് ഞങ്ങളും എം എ കഴിഞ്ഞിറങ്ങുന്നത്. അപ്പം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇളവൂർ ശ്രീകുമാർ അഞ്ച് കഥകൾ വീതം എഴുതി അപ്പൻ സാറിന് ഇങ്ങനെ കൊണ്ട് കൊടുത്തു. അപ്പോൾ വെറുതെ അപ്പൻ സാർ വായിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പൻ സാർ ഇത് വായിച്ചിട്ട് എന്തഭിപ്രായം പറയുന്നെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അപ്പൻ സാറിനെ ഞങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും കാണും. ഞങ്ങളോട് വലിയ സ്നേഹമാണ്. അപ്പൻ സാറ് വന്നാൽ ഒരു മണിക്കൂറോളമൊക്കെ നമ്മളോട് സംസാരിക്കും, നല്ല തമാശകളൊക്കെ പറയും. അങ്ങനെ വലിയ ഇതാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഈ അപ്പൻ സാർ ഈ കഥകൾ വായിച്ചിട്ട് എന്താണ് പറയുന്നത് എന്നറിയാനുള്ള കൗതുകം കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു മാസത്തോളം അപ്പൻ സാർ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഒരു ദിവസം ചെന്നപ്പോൾ പറഞ്ഞു, ഞാനൊരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്നും ഞങ്ങൾ അവതാരിക എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അങ്ങനെ എൻ്റെ അഞ്ച് കഥകളും ഇളവൂർ ശ്രീകുമാറിൻ്റെ അഞ്ച് കഥകളും ചേർത്ത് അപ്പൻ സാറിൻ്റെ അവതാരികയോടുകൂടി, അതും തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് വർഷമാണ്, തിരസ്കൃതം എന്ന പേരിൽ. ആ പേരിൽ തന്നെ അപ്പൻ സാറിൻ്റെ ഒരു പുസ്തകമുണ്ട്, തിരസ്കാരം എന്നാണ്. ഞങ്ങളുടെ പുസ്തകത്തിൻ്റെ പേര് തിരസ്കൃതം എന്നാണ്. ആ പേരിടാൻ കാരണം ആ ഇളവൂർ ശ്രീകുമാറാണ് അതിനൊരു പ്രധാന താല്പര്യം എടുത്തത്. കാര്യം പത്രപംക്തികളിൽ അയച്ചു കൊടുത്തിട്ട് തിരസ്കരിക്കപ്പെട്ട ധാരാളം കഥകൾ അതിലുണ്ട്, അതുകൊണ്ട് ആ പേര് തന്നെ നമുക്ക് ഇടണമെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ പക്ഷേ അങ്ങനെ അയച്ചു കൊടുക്കുന്ന സ്വഭാവം പണ്ടും കുറവാണ്, ഇപ്പോഴും ഞാൻ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെ പിന്നാക്കമാണ്. അപ്പോൾ അങ്ങനെ ആ പേരിട്ടു. ആ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ വർഷത്തെ മലയാള മനോരമയുടെ ഓണക്കാലത്തെ സർവേയിലെ മികച്ച പത്ത് പുസ്തകങ്ങളൊന്നായിട്ട് തിരഞ്ഞെടുത്തു. മറ്റൊൻപത് പുസ്തകങ്ങളും ഒ വി വിജയൻ, സക്കറിയ, ആനന്ദ് ഇങ്ങനെയുള്ള പ്രമുഖരായ റൈറ്റേഴ്സാണ്.
അപ്പോൾ അതിലും അങ്ങും ഇളവൂർ ശ്രീകുമാറും ആദരിക്കപ്പെട്ടു അല്ലേ?
ആ തീർച്ചയായും
ആദരിക്കപ്പെട്ടു, പരിഗണിക്കപ്പെട്ടു എന്ന് പറയാം സാഹിത്യ നഭസിൽ. ഇനി മറ്റൊരു കാര്യമുള്ളത്, അങ്ങ് നിരൂപണങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്.
തീർച്ചയായും.
എത്ര പുസ്തകങ്ങളാണ് ഇതുവരെ?
നിരൂപണത്തിൻ്റേത് ഇപ്പം നാല് പുസ്തകം.
ആ, ഏതൊക്കെയാണത്?
മൂന്നാം ലോക സങ്കടങ്ങൾ, മറ്റൊന്ന് കണ്ണാടിയുടെ മറുപുറം, ആധുനികാനന്തര മലയാള കവിത, രാഷ്ട്രീയം സൗന്ദര്യം, പിന്നെ സൈബറിൽ വിളയുന്ന മലയാളം. ഇനി പ്രസിദ്ധീകരിക്കാൻ തയ്യാറാക്കി വെച്ചിട്ട് ഇരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. നാടക പഠനവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പുസ്തകങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങില്ല.
എന്തായാലും ഇപ്പോൾ അങ്ങ് കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗമായിട്ട് കൂടി പ്രവർത്തിക്കുകയാണല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സാഹിത്യ ശില്പശാലകൾ, അതോടൊപ്പം തന്നെ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കൽ, അതൊക്കെ എങ്ങനെ പോകുന്നു?
ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ മലയാള ഉപദേശ സമിതി ഇരുപത്തഞ്ചോളം പ്രോഗ്രാമുകൾ കേരളത്തിൽ എമ്പാടും സംഘടിപ്പിച്ചു. ഇപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ജനറൽ ബോഡി മീറ്റിങ്ങിൽ സെക്രട്ടറി, അക്കാദമിയുടെ സെക്രട്ടറി അത്ഭുതത്തോടെ പറഞ്ഞു, വണ്ടർഫുൾ എന്ന് അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ പ്രവർത്തനം. ഞാൻ തന്നെ ഒരു ആറോ ഏഴോ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. സെമിനാറുകൾ, സിമ്പോസിയം, ലിറ്റററി ഫോറം, അതുപോലെ സെന്റിനറി. പലപ്പോഴും എനിക്ക് വലിയ സന്തോഷം തോന്നിയ ഒരു കാര്യം, ജനിച്ച് നൂറ് വർഷമായ എഴുത്തുകാരുടെ സെന്റിനറി സാഹിത്യ അക്കാദമി ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഓർമ്മിക്കുന്ന പ്രോഗ്രാം വയ്ക്കുന്നുണ്ട്. അതിൽ വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കവിതാസമാഹാരം, കഥാസമാഹാരം, അതുപോലെ തന്നെ പിന്നെ ഇനി നിരൂപണത്തിൻ്റെ നാടക പഠനങ്ങളെ ചില പഠനങ്ങൾ ഒന്നിച്ചൊരു പുസ്തകം, അങ്ങനെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ.
എനിക്കൊരു വിസ്മയം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ കവിത എഴുതി തുടങ്ങിയ ഒരാൾ കവിതയിൽ മാത്രം അടിയുറച്ചു നിൽക്കുകയും അത്തരം രചനാപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ അങ്ങ് കവിത വിട്ടിട്ടില്ല, എന്നാൽ കഥയും നോവലും നിരൂപണവും ഒക്കെയാണ് ശ്രീ സാബു കോട്ടുക്കൽ സാറിൻ്റെ പ്രവർത്തനങ്ങൾ.
അതെ അതെ അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങയുടെ അങ്ങുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഊർജമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാലഘട്ടത്തിലെ എഴുത്തുകാരെ പഴയ കാലഘട്ടത്തിലെ ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള വലിയ ഉദ്യമം കൂടി അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുവിശേഷങ്ങൾ?
വീട്ടിലെ ഭാര്യ
പേര്?
അംബിക, രണ്ട് മക്കൾ.
ആ,
മൂത്തയാൾ മകള് മകളാണ്, ആദ്യ എന്നാണ് പേര്. ആദ്യ ഇപ്പോൾ എം എ ഇംഗ്ലീഷ് കഴിഞ്ഞു, പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം കുറേശ്ശെ എഴുതുന്നയാളാണ്. ഹൈക്കു കവിത ജാപ്പനീസിൽ ഭാഷയിൽ തന്നെ ജാപ്പനീസ് പഠിച്ചിട്ടുണ്ട്.
കവിതകളാണ്.
കുട്ടികളെ ജാപ്പനീസ് പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ, അധ്യാപിക കൂടിയാണ് ആ മേഖലയിൽ.
ഓ, അത് ശരി. ആദ്യ
ആ അച്ഛൻ്റെ വഴി തന്നെയാണ്.
മകൻ
മകന് പിന്നെ ശ്രീപതി എന്നാണ് മകൻ്റെ പേര്. പ്ലസ് വൺ കഴിഞ്ഞു, ഇനി പ്ലസ് ടുവിലേക്ക് കെ വിയിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ പേരൂർക്കട എസ് എ പി സ്കൂളിൽ
എന്തൊക്കെയാണ് സാബു കോട്ടുക്കൽ സാർ എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു മാതൃകാ അധ്യാപകൻ. അതോടൊപ്പം തന്നെ സർഗാത്മക പ്രവർത്തനങ്ങളിലെ പുതിയ തലമുറയ്ക്ക് ഊർജം പകരുന്ന ഒരാൾ. തീർച്ചയായിട്ടും അങ്ങയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടു കൂടി മുന്നേറട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.